പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശ്യാം പുറത്തേക്ക് പോകുന്നത് കാണാൻ ഇടയായതിനെ തുടർന്ന് ശ്യാമിനെ പിന്തുടർന്നു കൊണ്ടുപോകാനാണ് എൻ കെയും ശ്രുതിയും തീരുമാനമെടുക്കുന്നത്. വീട്ടിലെ കാറല്ല അയാൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അശ്വിനെ ഒളിപ്പിച്ചിട്ടുള്ള സ്ഥലത്തേക്കായിരിക്കും ഇപ്പോൾ അവൻ പോകുന്നുണ്ടാവുക. പിന്തുടർന്നാൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതോടെ പിന്തുടരുകയാണ് അവർ. പക്ഷേ ശ്യാമിത് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒരിടത്ത് കാറ് ഒതുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മാത്രവുമല്ല, ശ്രുതിയുടെയും എൻ കെയുടെയും കണ്ണു തെറ്റിയ സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഛെ, കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് മിസ്സാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. നമ്മളെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് കടന്നുകളയുകയാണ് ശ്യാം ചെയ്തത്. എന്തായാലും ഇനി ഇതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. എൻ കെ ചേട്ടാ, ശ്യാം എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട് ഇതിൽ നിന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെ അടുത്ത വട്ടം നമ്മൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി പിടികൂടുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയാണ്. അപ്പോഴാണ് ശ്യാമിന്റെ കടന്നുവരവ്. Do like, share and subscribe.